അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹാബത്തിഹി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇസ്ലാമിൻ്റെ ആണിക്കല്ലായ പ്രമാണങ്ങളെക്കുറിച്ച്, ആ പ്രമാണങ്ങളെ മനസ്സിലാക്കുന്നിടത്ത് സമൂഹത്തിൽ ഇന്ന് പല ആളുകളും തെറ്റിദ്ധരിച്ചിരിക്കുന്ന, അതല്ലെങ്കിൽ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഇസ്ലാമിക ചരിത്രത്തോളം തന്നെ പഴക്കമുള്ള രൂപത്തിൽ ഇസ്ലാമിക പ്രമാണങ്ങളെ വക്രീകരിക്കാനും ആ പ്രമാണങ്ങളുടെ പ്രാമാണികതയെ തന്നെ ചോദ്യം ചെയ്യാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ള ആളുകൾ മുസ്ലിം സമൂഹത്തിനുള്ളിൽ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആനിന് ശേഷം മുസ്ലിം ലോകം ഒന്നടങ്കം അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്ത സഹീഹാൻ, സ്വഹീഹുൽ ബുഖാരി വ സഹീഹു മുസ്ലിം എന്ന ഈ രണ്ട് ഹദീസ് ഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള പഠനവും അതിൻ്റെ ആധികാരികതയെക്കുറിച്ചുള്ള ചർച്ചയും അത്രമേൽ പ്രധാനമാണ്, പ്രസക്തമാണ് എന്നാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. ഇമാം അൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി മുഹമ്മദ് ബിൻ ഇസ്മായിൽ എന്നു പേരുള്ള ബുഖാറയിൽ ജനിച്ച ഒരു മനുഷ്യൻ, ഹിജ്റ 194 ജനിച്ച് ഹിജ്റ 256 മരണപ്പെടുമ്പോൾ മുസ്ലിം ലോകം ലോകാവസാനം വരേക്കും കടപ്പെട്ടിരിക്കുന്ന രൂപത്തിലുള്ള അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുടെ വിഷയത്തിൽ ഒരു മനുഷ്യനും കവച്ചു വെക്കാൻ കഴിയാത്തത്ര ഏറ്റവും വിശിഷ്ടമായ സേവനമർപ്പിച്ച് കടന്നുപോയ മനുഷ്യൻ റഹിമഹുല്ലാ. അദ്ദേഹം സ്വഹീഹുൽ ബുഖാരി എന്ന് പറയുന്ന ഈ സവിശേഷമായ ഗ്രന്ഥത്തിന് അതിൻ്റെ ക്രോഡീകരണത്തിലേക്ക് കടന്ന സന്ദർഭം വിശദീകരിക്കുന്നത് സഹീഹുൽ ബുഖാരിയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. തൻ്റെ അധ്യാപകനായിരുന്ന ഖുറാസാനിലെ മുഹദ്ദിസ് എന്നറിയപ്പെട്ട വലിയ ഹദീസ് പണ്ഡിതനായിരുന്ന ഇസ്ഹാഖ് ഇബ്നു റാഹവൈഹി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ക്ലാസ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ, വളരെ ചെറുപ്രായത്തിൽ അദ്ദേഹം ആ ക്ലാസ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇസ്ഹാഖ് ഇബ്നു റാഹവൈഹി എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ അദ്ദേഹം ഒരു ആത്മഗതമെന്നോണം സ്വന്തം ശിഷ്യന്മാർ മുന്നിലിരിക്കുമ്പോൾ പറഞ്ഞു, ലൗ ജമാഅത്തും കിതാബൻ മുഖ്തസറൻ ലി സഹീഹി സുന്നത്തി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹീഹായ സുന്നത്തുകൾ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ചൊരു ഗ്രന്ഥം, ഒരു സംക്ഷിപ്ത ഗ്രന്ഥം, ഒരു മുഖ്തസറായ ഗ്രന്ഥം നിങ്ങളിൽ ആരെങ്കിലും ഒന്ന് ക്രോഡീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ.
അന്ന് ഇസ്ലാമിക ചരിത്രത്തിൽ അന്നും പല ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട്. ഇമാം മാലിക്കിൻ്റെ മുവത്ത അതിനു മുമ്പും രചിക്കപ്പെട്ടതാണ്. ഇമാം അബ്ദുൾ റസാഖിൻ്റെ മുസന്നഫ് പോലുള്ള ഗ്രന്ഥങ്ങൾ അന്നുമുണ്ട്. പക്ഷേ സ്വഹീഹായ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ച സങ്കീർണമായ ഹദീസ് നിദാന ശാസ്ത്രത്തിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് നിബന്ധനകൾക്കനുസരിച്ച് കുറ്റമറ്റ ഹദീസുകൾ മാത്രം തെരഞ്ഞുപിടിച്ച് ക്രോഡീകരിച്ചൊരു ഗ്രന്ഥം എന്ന് പറയാവുന്നൊരു ഗ്രന്ഥം അന്നില്ല. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാൻ കഴിയും, ഫവഖഅ ദാലിക ഫീ ഖൽബി, അന്ന് എൻ്റെ ഉസ്താദിൻ്റെ ആ വാക്കുകൾ എൻ്റെ ചെവിയിലല്ല എൻ്റെ ഹൃദയത്തിലാണ് ചെന്ന് തറച്ചത്. ഫഅഖദ്തു ഫീ ജംഇ സഹീഹ്, അങ്ങനെയാണ് ഞാൻ ഈ സ്വഹീഹുൽ ബുഖാരി എന്ന് പിൽക്കാലത്ത് വിശ്രുതമായ ഈ ഗ്രന്ഥം ക്രോഡീകരിക്കാൻ ആരംഭിച്ചത്. അങ്ങനെ തൻ്റെ ജീവിതത്തിലെ സ്വന്തം ഊർജവും സമ്പത്തും തൻ്റെ പിതാവിൽ നിന്ന് അനന്തരമായി ലഭിച്ച സ്വത്തുമൊക്കെ ചെലവഴിച്ച് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ഇമാം അൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസുകൾ ക്രോഡീകരിച്ചു. 16 വർഷമെടുത്താണ് ഞാൻ സ്വഹീഹുൽ ബുഖാരിയുടെ ക്രോഡീകരണം പൂർത്തിയാക്കിയത് എന്ന് ഇമാം ബുഖാരിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആധുനിക പണ്ഡിതന്മാർ, ഇമാം ബുഖാരിയുടെ ചരിത്രം രചിച്ച പണ്ഡിതന്മാർ അന്ന് ഇന്നത്തെ പോലെയുള്ള ഗതാഗത സംവിധാനങ്ങൾ ഇല്ലാതിരുന്ന അക്കാലത്ത് അദ്ദേഹം യാത്ര ചെയ്ത അദ്ദേഹത്തിൻ്റെ സഞ്ചാരപഥം ഒരു പട്ടണത്തിൽ നിന്ന് അടുത്ത പട്ടണത്തിലേക്ക് എന്ന രൂപത്തിൽ ഭൂപടത്തിൽ വരച്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് അവർ കണക്ക് കൂട്ടി നോക്കിയപ്പോൾ 14,000 എന്നും 15,000 എന്നും 16,000 എന്നും കിലോമീറ്ററുകൾ അദ്ദേഹം അന്നത്തെ കാലത്ത് അതിനുവേണ്ടി യാത്ര ചെയ്തിട്ടുണ്ട് എന്ന് കണക്ക് കൂട്ടി പറഞ്ഞത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അത്രത്തോളം ത്യാഗം സഹിച്ചു ഇമാം അൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. അതുപോലെ തന്നെ രണ്ടാമത്തെ സഹീഹൈനി എന്നറിയപ്പെടുന്ന രണ്ടാമത്തെ ഇമാം മുസ്ലിം അബുൽ ഹുസൈൻ മുസ്ലിം ഇബ്നുൽ ഹജ്ജാജ് എന്ന് പറയുന്ന നൈസാപൂറുകാരനായിരുന്ന ഹിജ്റ 261 വഫാത്തായ ഇമാം ബുഖാരിയുടെ ശിഷ്യൻ കൂടിയായ ഇമാം മുസ്ലിം, അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൻ്റെ അവസ്ഥയും അതുതന്നെയാണ്. വളരെയേറെ ത്യാഗങ്ങൾ സഹിച്ചു. അവർ സ്വഹീഹായ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ച് ഈ സ്വഹീഹുകൾ കുറ്റമറ്റ രൂപത്തിൽ തയ്യാറാക്കാൻ വേണ്ടി പരിശ്രമിച്ചു. ഇസ്ലാമിക ചരിത്രത്തിൽ വിശ്രുതനായ, അതുപോലെ തന്നെ ഹദീസ് നിദാനശാസ്ത്രത്തിൽ ഹദീസിലെ റിപ്പോർട്ടർമാരുടെ വിഷയത്തിൽ വളരെയേറെ ആഴത്തിൽ ഗവേഷണം നടത്തിയ സിഹാഹുസിത്തയിലെ കുത്തുബുസിത്തയിലെ ഒരു ഗ്രന്ഥത്തിൻ്റെ കർത്താവ് കൂടിയായ ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാൻ കഴിയും, ലം അറ അഅലമ ബിൽ ഇലലി വൽ അസാനീദി മിൻ മുഹമ്മദ് ബിൻ ഇസ്മാഈൽ ബുഖാരി. ഹദീസുകളിൽ ഒളിഞ്ഞു കിടക്കുന്ന, ഒരുപക്ഷെ ബാഹ്യമായി നോക്കിയാൽ കണ്ടെത്താൻ കഴിയാത്ത ആഴത്തിലുള്ള ഇല്ലത്തുകൾ, അതിലുള്ള പിശകുകൾ, അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതിൽ സനദുകളുടെ പഠനത്തിൽ ഇമാം മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരിയേക്കാൾ അറിവുള്ള ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പിൽക്കാലത്ത് രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും, ഈ ലോകത്ത് വിരചിതമായ സ്വഹീഹായ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ചതിൽ വിരചിതമായ ഏത് ഗ്രന്ഥമെടുത്താലും അവയിലൊക്കെ അവയുടെ രചയിതാക്കൾ ക്രോഡീകരിച്ച പണ്ഡിതന്മാർ സ്വീകരിച്ച നിബന്ധനകൾ എടുത്ത് പരിശോധിച്ചാൽ, ഷർത്തുകൾ എടുത്ത് പരിശോധിച്ചാൽ ഇമാം ബുഖാരിയുടെ തട്ട് താണ് തന്നെ ഇരിക്കും. വശർത്തുഹു ഫി സ്വഹീഹി ഹാദാ അഅസ്സു മിൻ ശർത്തി കുല്ലി കിതാബിൻ സുന്നിഫ സ്വഹീഹായ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ച ഏതേത് ഗ്രന്ഥങ്ങളെടുത്താലും അതിൽ അവർ സ്വീകരിച്ചിരിക്കുന്ന ഷർത്തുകൾ, നിബന്ധനകളുടെ വിഷയത്തിൽ ഇമാം ബുഖാരി സ്വീകരിച്ച നിബന്ധനകളാണ്, ഷർത്തുകളാണ് ഏറ്റവും കൂടുതൽ അജയ്യമായി നിലകൊള്ളുന്നത്. ലാ യുവാസിഹി ഫീഹി ഗൈറു, അതിനോട് മറ്റൊന്നിന് കിടപിടിക്കാൻ പോലും സാധിക്കില്ല എന്ന് ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പിൽക്കാലത്ത് രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. അത്രയേറെ കുറ്റമറ്റ രൂപത്തിൽ ഇമാം ബുഖാരി എന്ന് പറയുന്ന മനുഷ്യൻ്റെ ബുദ്ധിയുടെ കഴിവിൻ്റെ അങ്ങേയറ്റം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം സ്വഹീഹുൽ ബുഖാരി എന്ന ഗ്രന്ഥം ക്രോഡീകരിച്ചു. ഇമാം ബുഖാരി തന്നെ പറയുന്നത് കാണാൻ കഴിയും, മാ അദ്ഖൽതു ഫി കിതാബി അൽ ജാമിഅ ഇല്ലാ മാ സഹ, സ്വഹീഹായതല്ലാതെ ഞാൻ എൻ്റെ ഈ ജാമിഅയിൽ അഥവാ സ്വഹീഹുൽ ബുഖാരി എന്ന് പറയുന്ന ഈ കിതാബിൽ ഞാൻ വേറെ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, എല്ലാം സ്വഹീഹായത് മാത്രമാണ് ഞാൻ ഉൾപ്പെടുത്തിയത്. കാരണം ഇമാം ബുഖാരിക്ക് വേറെയും പല ഗ്രന്ഥങ്ങളുണ്ട്, അദബുൽ മുഫ്രദ് പോലെയുള്ള കിതാബുകളുണ്ട്, അതിലൊന്നും ഈ നിബന്ധനയില്ല. ഈ നിബന്ധനയോടുകൂടി ക്രോഡീകരിച്ചത് സ്വഹീഹുൽ ബുഖാരി എന്നതാണ്. എന്നാൽ ഇത് ക്രോഡീകരിച്ചു കഴിഞ്ഞ് ഇമാം ബുഖാരി ആയിരുന്നാലും ഇമാം മുസ്ലിം ആയിരുന്നാലും സ്വയം തൻ്റെ പഠനത്തിനും ഗവേഷണത്തിനും അനുസരിച്ച് തൻ്റേതായ നിബന്ധനകൾക്കനുസരിച്ച് ഇത് ക്രോഡീകരിച്ച് അത് പിന്നെ ഇന്ന് ആളുകൾ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യുന്നത് പോലെ പബ്ലിഷ് ചെയ്തതായിരുന്നു എന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ആയിരുന്നില്ല. നേരെ മറിച്ച് തങ്ങളുടെ കാലത്ത് ജീവിച്ചിരുന്ന തങ്ങളുടെ ഉസ്താദുമാർ കൂടിയായ തലമുതിർന്ന അഹ്ലുസുന്നയുടെ മുതിർന്ന പണ്ഡിതന്മാരെ അവരത് പരിശോധിക്കാനായി കൊടുക്കുകയും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തിത്തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹൈനിയുടെ, ഇമാം ബുഖാരിയുടെയും മുസ്ലിമിൻ്റെയും ഈ സ്വഹീഹിൻ്റെയും അതിൻ്റെ പ്രാമാണികത ഉറപ്പുവരുത്തുന്ന വാചകങ്ങൾ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാൻ കഴിയും. ഈ ലോകത്തുള്ള മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ലാത്ത വിഷയമാണ് സ്വഹീഹുൽ ബുഖാരിയുടെയും സ്വഹീഹ് മുസ്ലിമിൻ്റെയും സ്ഥാനം. ഇത്തഫഖൽ ഉലമാഉ അലാ അന്ന അസഹൽ കുതുബി ബഅദൽ ഖുർആനിൽ കരീമി അസ്സഹീഹാൻ. വിശുദ്ധ ഖുർആനിന് ശേഷം ഈ ലോകത്തേറ്റവും കൂടുതൽ സ്വഹീഹായ കുറ്റമറ്റ ഗ്രന്ഥം അത് സ്വഹീഹാനിയാണ്. സ്വഹീഹുൽ ബുഖാരിയെ വസഹീഹു മുസ്ലിമിൻ വതലഖത്ഹുമൽ ഉമ്മത്തു ബിൽ ഖബൂൽ. അത് മുസ്ലിം ലോകം ഇങ്ങനെ കണ്ണി കണ്ണിയായി അത് അംഗീകരിച്ച് ആദരിച്ച് അതിനെ ഇങ്ങനെ സ്വീകരിച്ച് പാരമ്പര്യമായി പോരുന്നതാണ്. അത് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ കുറേ ആളുകൾ മാത്രം അംഗീകരിച്ച് പിന്നെ കുറേ ആളുകൾ അതിനെ തള്ളിക്കളഞ്ഞ് അങ്ങനെ മുന്നോട്ട് വന്നതല്ല എന്ന് ഇമാം നവവി രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ എത്രയോ പണ്ഡിതന്മാർ വിശുദ്ധ ഖുർആനിന് ശേഷം മുസ്ലിം ലോകത്ത് ഇതാണ്, ഇവ രണ്ടും സ്വഹീഹായ ഗ്രന്ഥങ്ങളാണ് എന്നത് മുസ്ലിം ലോകത്ത് പണ്ഡിതന്മാർക്ക് ഒരാൾക്ക് പോലും അഭിപ്രായ ഭിന്നതയുള്ള വിഷയമല്ല, അത് പൂർണ്ണമായും അംഗീകരിച്ചതാണ് എന്ന് നിരവധി പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. ഇമാം നസായി അതിലൊരാളാണ്. ഇമാം ഹാഫിദ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാൻ കഴിയും, വകിതാബുൽ ബുഖാരി അസ്സഹീഹ് അജ്മഉ അലാ ഖബൂലിഹി വസിഹ്ഹതി മാ ഫീഹി അഹ്ലുൽ ഇസ്ലാം. മുസ്ലിമായ ആരൊക്കെയുണ്ടോ, ഇസ്ലാമിലുള്ള ആരൊക്കെയുണ്ടോ, അവർക്കൊക്കെയും സംശയമില്ലാത്ത അവിതർക്കിതമായ കാര്യമാണ് ഇമാം ബുഖാരിയുടെ സ്വഹീഹ് അജ്മഅ അലാ ഖബൂലിഹി വസിഹ്ഹതി മാ ഫീഹി, അതിലുള്ളത് സ്വഹീഹാണെന്നും അതുപോലെ തന്നെ അതിൻ്റെ ഈ സ്വീകാര്യതയിലും അഹ്ലുൽ ഇസ്ലാം, മുസ്ലിങ്ങളായവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല, അവരൊക്കെയും അത് അംഗീകരിക്കുന്നവരാണ്. ഇസ്ലാമിക ലോകത്തിന് അതിന് പരിഗണനീയമായ ഒരതിരഭിപ്രായം പോലും പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നതാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ഈ സ്വഹീഹ് ക്രോഡീകരിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അറദഹു അല അഹ്മദ് ഇബ്നു ഹംബൽ, തൻ്റെ അധ്യാപകൻ കൂടിയായിരുന്ന ഇമാമു അഹ്ലി സുന്ന എന്നറിയപ്പെട്ട വലിയ പണ്ഡിതനായിരുന്ന ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിക്ക് കാണിച്ചു കൊടുക്കുകയുണ്ടായി പരിശോധിക്കാൻ സ്വഹീഹുൽ ബുഖാരി. വയഹ്യ ഇബ്നു മഈൻ വഅലി ഇബ്നുൽ മദീനി, ഒരു ഹദീസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ഒരു ഹദീസ് ഡിപ്പാർട്ട്മെന്റിൽ പഠിക്കുന്ന വിദ്യാർത്ഥി ചുരുങ്ങിയത് ഒരു ദിവസം ഒന്നോ രണ്ടോ തവണയെങ്കിലും തങ്ങളുടെ ഗ്രന്ഥങ്ങളിലൂടെ, വായനയിലൂടെ, തങ്ങളുടെ നാവിലൂടെ കടന്നു പോകുന്ന പേരുകളാണ് ഇതൊക്കെയും. യഹ്യ ഇബ്നു മഈൻ, അലി ഇബ്നുൽ മദീനി റഹിമഹുമല്ലാ, ഇവരൊക്കെയും സമകാലികരും അതുപോലെ തന്നെ ഇമാം ബുഖാരിയുടെ ഉസ്താദുമാർ എന്ന ഗണത്തിൽപ്പെടുന്ന വലിയ പണ്ഡിതന്മാരാണ്. ഹദീസിൻ്റെ വിഷയത്തിൽ അഗ്രഗണ്യരായി എണ്ണപ്പെടുന്ന ആളുകൾ എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. അവരൊക്കെയും അത് അംഗീകരിക്കുകയും വശഹീദൂ ലഹു ബിസ്സിഹ, അതിലുള്ളത് മുഴുവനും സ്വഹീഹാണ് എന്നവർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. ഇല്ലാ ഫി അർബഅത്തി അഹാദീസ്, 4 ഹദീസുകളിലൊഴികെ. ഇമാം അഖീലി, ഹദീസ് രംഗത്തെ വലിയ പണ്ഡിതനായിരുന്ന ഇമാം അഖീലി പറയുന്നത് കാണാൻ കഴിയും. അവർ എന്തെങ്കിലും ഒരു പിശകുണ്ട് എന്ന് സംശയം പ്രകടിപ്പിച്ച ആ 4 ഹദീസുകൾ, ആ 4 ഹദീസുകളിലും പിന്നീട് പഠനം നടത്തുമ്പോൾ മനസ്സിലാകുന്നത് ഇമാം ബുഖാരിയുടെ ഭാഗം തന്നെയായിരുന്നു ആ നാലിലും ശരി എന്നാണ് എന്ന് ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ സ്വഹീഹുൽ ബുഖാരിയുടെ ലോകപ്രശസ്ത വ്യാഖ്യാനമായ ഫത്ഹുൽ ബാരിയുടെ ആമുഖത്തിൽ രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. സമാനമായി തന്നെ ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹ് ക്രോഡീകരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അധ്യാപകനായിരുന്ന അബൂ സുർഅത്തുർ റാസി റഹ്മത്തുള്ളാഹി അലൈഹിയെ കൊണ്ടുചെന്ന് കാണിക്കുന്നതും അദ്ദേഹം ചില തിരുത്തലുകൾ ആവശ്യപ്പെട്ടപ്പോൾ അത് തിരുത്തുന്നതും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജീവചരിത്രത്തിലും നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ കൊണ്ടാണ് മുസ്ലിം ലോകം ഒന്നടങ്കം ഇതിനെ കുറ്റമറ്റതായി കാണുന്നതും അംഗീകരിക്കുന്നതും അതങ്ങനെ തന്നെ അത് പഠിപ്പിച്ചു പോരുന്നതും. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അതുകൊണ്ട് പറഞ്ഞു വെച്ചു, വഅമ്മാ കുതുബുൽ ഹദീസിൽ മഅറൂഫ, അറിയപ്പെട്ട ഹദീസ് ഗ്രന്ഥങ്ങൾ മിസ്ലുൽ ബുഖാരി വ മുസ്ലിം, ബുഖാരിയെ പോലെ മുസ്ലിമിനെ പോലെയുള്ള ഹദീസ് ഗ്രന്ഥങ്ങൾ, ഫലൈസ തഹ്ത അദീമിസ് സമാഇ കിതാബുൻ അസഹ മിനൽ ബുഖാരി വ മുസ്ലിമിൻ ബഅദൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിന് ശേഷം ബുഖാരിയെ പോലെ മുസ്ലിമിനെ പോലെ സ്വഹീഹായ മറ്റൊരു ഹദീസ് ഗ്രന്ഥം ആകാശത്തിന് ചുവട്ടിലില്ല എന്ന് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള ആളുകൾ പങ്കുവെച്ചു. ഇത് പല ആളുകളും ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കാലത്ത് തന്നെ ഈ സ്വഹീഹുൽ ബുഖാരിയുടെയും സ്വഹീഹ് മുസ്ലിമിൻ്റെയും വിഷയത്തിൽ ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പങ്ങൾ ജനിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പലതരത്തിലുള്ള വരട്ടുവാദങ്ങളും തത്വങ്ങളും പറഞ്ഞ് ഇതിൽ സംശയം ജനിപ്പിച്ച് ഹദീസുകളുടെ ആധികാരികതയും പ്രാമാണികതയും ചോദ്യം ചെയ്യാൻ ശ്രമിച്ച സംഭവമുണ്ടായപ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അതിന് മറുപടി കൊടുക്കുന്നത് വളരെ രസകരമായി അദ്ദേഹത്തിൻ്റെ മിൻഹാജ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം ആ ഉദ്ധരണി തുടങ്ങുന്നത് തന്നെ വമിസ്ലു ഹൗലാഇൽ ജുഹാൽ, യദുന്നൂന അന്നൽ അഹാദീസ് അല്ലത്തി ഫിൽ ബുഖാരി വ മുസ്ലിം ഇന്നമാ ഉഖിദത് അനിൽ ബുഖാരി വ മുസ്ലിം. കുറേ വിഡ്ഢികളായ ആളുകൾ, ജാഹിലിങ്ങളായ കുറേ ആളുകൾ, അവർ വിചാരിക്കുന്നത് ഇമാം ബുഖാരി ഇമാം മുസ്ലിമും ഒക്കെ ഈ ഹദീസ് കൊണ്ടുവന്ന് അവർ സ്വന്തമായി ഈ വാചകങ്ങൾ അവരിങ്ങനെ ഉണ്ടാക്കി ഹദീസുകൾ കുറേ നിർമ്മിച്ച് ഒരു ഫാക്ടറിയിൽ നിന്ന് പുറത്തിറക്കുന്നത് പോലെ പബ്ലിഷ് ചെയ്യുന്നത് പോലെ കൊണ്ടുവന്ന് പബ്ലിഷ് ചെയ്തതാണ് എന്നാണ് കുറേ ജാഹിലിയകളായ ആളുകൾ വിചാരിക്കുന്നത് എന്ന് പറഞ്ഞുകൂടി ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അതിങ്ങനെ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. വളരെ സുദീർഘമായ ഉദ്ധരണി അദ്ദേഹം പറയുന്നത് വളരെ രസകരമായി അത് നമുക്ക് ഉദ്ധരിക്കാൻ കഴിയും. അദ്ദേഹം വിശദീകരിക്കുന്നു, ഈ ഇമാം ബുഖാരിയുടെയും ഇമാം മുസ്ലിമിൻ്റെയും സ്വഹീഹിലുള്ള ഈ ഹദീസുകൾ ഇത് അവർ നിർമ്മിച്ചുണ്ടാക്കിയതോ അവർ പുതുതായി കണ്ടെത്തിയതോ ആയ കാര്യമല്ലല്ലോ. റവാഹ ഗൈറുഹുമാ മിനൽ ഉലമാഇ വൽ മുഹദ്ദിസീൻ മാ ലാ യുഹ്സ അദദുഹു മാ ലാ യുഹ്സി അദദുഹു ഇല്ലല്ലാഹ്. അള്ളാഹുവിനല്ലാതെ എണ്ണം പറയാൻ കഴിയാത്തത്ര മുഹദ്ദിസീങ്ങളും പണ്ഡിതന്മാരും ഒക്കെ ഉദ്ധരിച്ചു പോകുന്നതും പഠിപ്പിച്ചു പോകുന്നതും സ്വഹീഹായി രേഖപ്പെടുത്തിയതും ആയ ഹദീസുകളാണിത്. വലൗ ലം യുഖ്ലഖിൽ ബുഖാരി വ മുസ്ലിം ലം യൻഖുസ് മിനദ്ദീനി ഷൈ. ഇമാം ബുഖാരി ഇമാം മുസ്ലിം എന്നൊരു വ്യക്തി, ഈ രണ്ട് വ്യക്തികൾ ഈ ലോകത്തില്ല എന്ന് വിചാരിക്കൂ നിങ്ങൾ. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി പറയാണ്, അവർ ജനിച്ചിട്ടില്ല, അവരെ അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. ലം യൻഖുസ് മിനദ്ദീനി ഷൈ, ദീനിനതുകൊണ്ടൊരു കുറവും ഉണ്ടാകുന്നില്ല. കാരണം അവരല്ലല്ലോ ഈ ഹദീസുകൾ ഒക്കെ ഉണ്ടാക്കിയത്. ലം യുഖല്ലിദ് അഇമ്മത്തുൽ ഹദീസി ഫീഹിൽ ബുഖാരിയ വ മുസ്ലിമൻ. ഇമാം ബുഖാരി ഇമാം മുസ്ലിമിനെയും ഇങ്ങനെ കണ്ണടച്ച് എന്തോ അപ്രമാദിത്വം കൽപ്പിച്ച് തെറ്റുപറ്റാത്ത ആളുകളാണെന്ന് കരുതി കണ്ണടച്ച് തഖ്ലീദ് ചെയ്യുകയായിരുന്നില്ല ഹദീസ് രംഗത്തെ ഒരു പണ്ഡിതനും. പക്ഷേ അവരൊക്കെയും അദ്ദേഹത്തിന് മുൻപും ശേഷവും ഈ ഹദീസുകളെക്കുറിച്ച് പഠനം നടത്തുകയും അതിനെ കൃത്യമായി അതിൻ്റെ ഹദീസ് നിദാന ശാസ്ത്രത്തിൻ്റെ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ കൃത്യമായി പഠനവിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ഇൻതഖദഹൽ അഇമ്മത്തുൽ ജഹാബിദ ഖബ്ലഹും വബഅദഹും. അവർ ജനിക്കുന്നതിന് മുൻപും അതിനുശേഷവും പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പഠനം നടത്തുകയും ആഴത്തിൽ ഇതിനെ നെല്ലും പതിരും വേർതിരിച്ചു മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവരെ മാത്രം ആശ്രയിച്ച് എന്തോ അപ്രമാദിത്വം കൽപ്പിച്ച് പറയുന്നതല്ല, അങ്ങനെയാണ് ഇന്നത്തെ കുറേ ജാഹിലികൾ വിചാരിക്കുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ മിൻഹാജിൽ അദ്ദേഹം ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. ഇത് മുസ്ലിം ലോകം ഒന്നടങ്കം അംഗീകരിച്ചു പോകുന്ന ഒരു നിലപാടാണ്. അഹ്ലുസുന്നയുടെ ഒരു നിലപാടാണ് സ്വഹീഹൈനിയുടെ വിഷയത്തിൽ നമ്മൾ ഈ പറയുന്ന നിലപാട്. ഇതെത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് ചോദിച്ചാൽ, ഇന്ന് ആളുകൾ ഇന്ന് നമ്മുടെ കേരളക്കരയിൽ പോലും പറഞ്ഞു നടക്കുന്ന പല വാദങ്ങളും കേൾക്കുമ്പോൾ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഒക്കെയും ഒരക്ഷരം പോലും തെറ്റാതെ കൃത്യമായി പഠിപ്പിച്ച ഈ വാദങ്ങൾ എത്രമാത്രം പ്രസക്തമാണ് എന്ന് നമുക്കിങ്ങനെ ബോധ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ തുടക്കകാലം മുതൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ തലമുതിർന്ന പണ്ഡിതന്മാരൊക്കെയും എഴുതിയതും പറഞ്ഞതും പഠിപ്പിച്ചതും ഇതേ വാദം തന്നെയാണ്. കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു സംഘടിത രൂപം തുടങ്ങി. അതിൻ്റെ അൽമനാർ എന്ന് പറയുന്ന മാസിക പുറത്തിറങ്ങി. അതിൻ്റെ മൂന്നാമത്തെ ലക്കത്തിൽ, അതിൻ്റെ അൽമനാർ മാസികയുടെ മൂന്നാമത്തെ ലക്കത്തിൽ 1950 ഇറങ്ങിയ അതിൻ്റെ മൂന്നാമത്തെ ലക്കത്തിൽ കേരളത്തിൻ്റെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രഥമ ജനറൽ സെക്രട്ടറി കൂടിയായിരുന്ന NV Abdussalam മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി എഴുതിയ ലേഖനത്തിൽ നമുക്കത് കാണാൻ കഴിയും. അള്ളാഹുവിൻ്റെ പാശത്തെ മുറുകെ പിടിക്കുക എന്നാണ് ആ ലേഖനത്തിൻ്റെ തലക്കെട്ട്. ശരിയായ വഴിയിൽ ജീവിക്കുക, അള്ളാഹുവിൻ്റെ പാശത്തെ, ആ കയറിനെ, ശരിയായ അഹ്ലുസുന്നയുടെ പാതയെ മുറുകെ പിടിക്കുക എന്ന തലക്കെട്ടുള്ള ആ ലേഖനത്തിൽ ഹദീസുകളെക്കുറിച്ച് പറയുന്നിടത്ത് ഇമാം ബുഖാരിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് കാണാൻ കഴിയും. ഹദീസിൽ ഏറ്റവും കൂടുതൽ അറിവും പ്രാവീണ്യവും നേടിയ മാന്യനും വിശ്വസ്തന്മാരും സൂക്ഷ്മതയുള്ളവരുമായ നിവേദകന്മാരെ തിരിച്ചറിയുന്നതിൽ പ്രത്യേക വൈദഗ്ധ്യമുള്ള ചരിത്രകാരനുമായിരുന്നു ഇമാം ബുഖാരി. മുസ്ലിം ലോകത്ത് മുഴുവൻ സ്തുതിപ്പെട്ടിരിക്കുന്ന സ്വഹീഹുൽ ബുഖാരി ഇദ്ദേഹം രചിച്ചതത്രേ. എന്നിട്ട് അവസാനം അദ്ദേഹം പറയുന്നത് കാണാൻ കഴിയും, ഈ കിതാബിൽ, ഈ സ്വഹീഹുൽ ബുഖാരിയിൽ സനദോടുകൂടി നിവേദനം ചെയ്യപ്പെട്ട ഹദീസുകൾ മുസ്ലിം പണ്ഡിതന്മാർ ചോദ്യം ചെയ്യാതെ സ്വീകരിച്ചു വരാറുണ്ട്. വാക്കുകൾ എത്ര കൃത്യമാണ്. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ, അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ആയിരുന്നാലും ഇങ്ങ് കേരളത്തിൽ ഇങ്ങ് വരെ ജീവിച്ച, വളരെ കുറച്ചു കാലം മുമ്പ് ജീവിച്ച് മരിച്ചുപോയ നമ്മുടെ മുൻഗാമികളായിരുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ തലമുതിർന്ന പണ്ഡിതന്മാരായിരുന്നാലും വാക്കുകൾ എത്ര സൂക്ഷ്മമാണ്, വാക്കുകൾ എത്ര കൃത്യമാണ്. അതുപോലെ തന്നെ 1958 മിഷ്കാത്തുൽ ഹുദ എന്ന് പറയുന്ന NV Abdussalam മൗലവി തന്നെ പ്രസിദ്ധീകരിച്ചിരുന്ന മാസികയിൽ കേരളത്തിലെ വലിയ ഹദീസ് പണ്ഡിതൻ എന്നറിയപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി, ഹദീസിൻ്റെ വിഷയത്തിൽ നമ്മുടെ കേരളക്കരയിൽ അറിയപ്പെട്ട വലിയ പണ്ഡിതനായിരുന്നല്ലോ അദ്ദേഹം. ഹദീസ് ഗ്രന്ഥങ്ങൾ എന്ന തലക്കെട്ടിൽ അദ്ദേഹം 1958 മിഷ്കാത്തുൽ ഹുദ മാസികയിൽ എഴുതിയ ലേഖനം പിന്നീട് 94 സെപ്റ്റംബറിൽ അൽമനാർ മാസിക വീണ്ടും പുനഃപ്രസിദ്ധീകരിച്ചു. ഹദീസ് ഗ്രന്ഥങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ആ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നത് കാണാൻ കഴിയും, ഈ 6 ഗ്രന്ഥങ്ങളിൽ ബുഖാരിയും മുസ്ലിമും ഒഴിച്ചുള്ളവയിൽ സ്വഹീഹല്ലാത്ത ഹദീസുകളുമുണ്ട്. വാക്കുകൾ എത്ര കൃത്യം, സൂക്ഷ്മം, അധികവും അതിൽ സ്വഹീഹായതുകൊണ്ട് മാത്രമാകുന്നു ഈ 6 ഗ്രന്ഥങ്ങൾക്ക് സിഹാഹു സിത്ത എന്ന് പേര് വരാനുള്ള കാരണം. ബുഖാരിയും മുസ്ലിമും ഒഴിച്ചുള്ളവയിൽ എന്ന വാചകത്തിന് അതിൻ്റേതായ സ്ഥാനമുണ്ട്. അത് വെറുതെ എഴുത്തിൻ്റെ ശൈലിയിൽ, രചനാശൈലിയിൽ അതിൻ്റെ ഒഴുക്കിൽ അങ്ങനെ എഴുതിപ്പോയതല്ല എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നിത് പറയുമ്പോൾ ഇന്ന് ആളുകൾ മനസ്സിലാക്കുന്നത് ഇമാം ബുഖാരിയുടെ ഇമാം മുസ്ലിമിൻ്റെയും ഈ സ്വഹീഹുകളെ മുസ്ലിം ലോകം അംഗീകരിച്ചതും ആദരിച്ചതും പോലെ അതുപോലെ ആദരിക്കണം, അംഗീകരിക്കണം എന്ന് പറയുമ്പോൾ ചില ആളുകൾ മനസ്സിലാക്കുന്നത് അത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്നാണ്. ഏതുവരെ അത് ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുക്കളായ സയനിസ്റ്റുകളുടെ നിലപാടാണ് എന്ന് വരെ പറഞ്ഞ ആളുകളെ നമുക്ക് നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിൽ ഈ എടുത്ത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
ബുഖാരിയിലുള്ള ഹദീസ് മുഴുവൻ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ അല്ലാത്തവനൊക്കെ ഹദീസ് നിഷേധിയാണെന്ന് പറഞ്ഞാൽ എന്തിനാണ് ആ പറഞ്ഞതെന്ന് ആദ്യം നോക്കും. പറഞ്ഞ ആവശ്യം എന്തായിരുന്നു? ജൂത ഫണ്ട് വാങ്ങിയിട്ട് വിസ്ഡം പേരുള്ള വേറെ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, ഇന്റർനാഷണൽ സംഘടനകളുണ്ടല്ലോ, സിയോണിസ്റ്റുകളുണ്ടല്ലോ, ഓക്കെ, ഫണ്ടും വാങ്ങി പറ്റിയിട്ട് അവർ പറയുന്ന ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുമതി ചെയ്ത് പഠിപ്പിക്കാൻ ബുഖാരിയിലെ കംപ്ലീറ്റ് ഹദീസുകൾ സ്വീകരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം ഇബ്നു ബാസിൻ്റെ ഒക്കെ ഇട്ടുകൊടുത്തു.
ഇമാം ബുഖാരിയുടെ സ്വഹീഹിലെ ഹദീസുകൾ മുഴുവൻ കുറ്റമറ്റതായ ഹദീസുകൾ അങ്ങനെ തന്നെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് സയണിസമായി എന്ന് പറയുന്ന തലത്തിലേക്ക് മുസ്ലിം സമൂഹത്തിൽ നിന്നുള്ള ആളുകൾ വളർന്നു വരുന്നു എന്നത് എത്രമാത്രം ഗൗരവപൂർവമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ആരൊക്കെയാണ് സയണിസ്റ്റായത്? കാലങ്ങൾക്ക് മുമ്പേ ജീവിച്ച് മരിച്ചുപോയ ഇമാം അഹ്ലി സുന്ന എന്നറിയപ്പെട്ട ഇമാം ബുഖാരിയുടെ സ്വഹീഹ് പരിശോധിച്ച് അതിന് സാക്ഷ്യപത്രം നൽകിയ ഇമാം അഹ്മദ് ബിൻ ഹംബൽ, അതുപോലെ Yahya ibn Ma'in, Ali ibn Madini, Imam Nawawi, Imam Ibn Kathir, Shaikhul Islam Ibn Taymiyyah റഹ്മത്തുള്ളാഹി അലൈഹി, നമ്മുടെ കേരളത്തിലെ നമ്മുടെ മുൻഗാമികളായ NV Abdussalam മൗലവിയും അതുപോലെ തന്നെ ഷെയ്ഖ് മുഹമ്മദ് മൗലവിയും അടക്കമുള്ള ആളുകൾ സയണിസ്റ്റുകളായിരുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? ഇനി ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു സയണിസ്റ്റ് കൂടിയായിരുന്ന ഇന്ത്യ കണ്ട ലോകം കണ്ട വലിയ പണ്ഡിതൻ കൂടിയായ വിശ്രുതനായ ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ എന്ന് പറയുന്ന ലോകപ്രശസ്തമായ ഗ്രന്ഥത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അമ്മ സ്വഹീഹാൻ, ഈ രണ്ട് സ്വഹീഹുകൾ എന്നത് ഫഖദ് ഇത്തഫഖൽ മുഹദ്ദിസൂന അലാ അന്ന ജമീഅ മാ ഫീഹിമാ മിനൽ മുത്തസിലിൽ മർഫൂഇ സ്വഹീഹുൻ ബിൽ ഖത്അ, ഖണ്ഡിതമായി ഈ രണ്ട് സ്വഹീഹുകളിലുള്ളതൊക്കെയും സ്വഹീഹാണ് എന്നത് ഇസ്ലാമിക ലോകത്തെ തലമുതിർന്ന മുഹദ്ദിസീങ്ങളായ പണ്ഡിതന്മാർ ഏകോപിച്ചു പറഞ്ഞ കാര്യമാണ്. ആ വാചകത്തിൻ്റെ അവസാനം അദ്ദേഹം പറയുന്നത് കാണാൻ കഴിയും, ഇതിലുള്ള ഹദീസുകളെ നിഷേധിക്കുകയൊന്നും വേണ്ട, ഇതിലുള്ള ഹദീസുകളെ നിഷേധിക്കുകയൊന്നും വേണ്ട. വ അന്ന കുല്ലമൻ യുഹവ്വിനു അംറഹുമാ, ഇവ രണ്ടിനെയും സമൂഹത്തിൽ താറടിച്ച് കാണിക്കാൻ ശ്രമിച്ചാൽ തന്നെ, ഇവ രണ്ടിൻ്റെയും പ്രാധാന്യത്തെ നിസ്സാരവൽക്കരിക്കാൻ ഒരു മനുഷ്യൻ ശ്രമിച്ചാൽ തന്നെ, അവയുടെ കാര്യത്തെ നിസ്സാരമാക്കി കാണാൻ ശ്രമിച്ചാൽ തന്നെ, ഫഹുവ മുബ്തദിഉൻ മുത്തബിഉൻ ഗൈറ സബീലിൽ മുഅ്മിനീൻ, അയാളൊരു ശരിയായ നിലപാടുകാരനല്ല, അയാൾ മുബ്തദിആണ്, മുത്തബിഉൻ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ ഇസ്ലാമിക ലോകം മുഴുവൻ ഏകോപിച്ച് അംഗീകരിച്ചു വരുന്ന ആ പാതയിൽ നിന്ന് വ്യതിചലിച്ച മറ്റേതോ പാത പിന്തുടരുന്ന ആളാണ് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇസ്ലാമിക ലോകം ഒരേ സ്വരത്തിൽ ഒരേ വാചകത്തിൽ, അത് അറബിയിലോ ഉറുദുവിലോ മലയാളത്തിലോ ലോകത്ത് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഏതേത് ഭാഷയിൽ പ്രസംഗിച്ചാലും എഴുതിയാലും അതിനൊക്കെയും പ്രമാണങ്ങളുടേതായ ഒരേ ഒരു സ്വരമാണ് ഉണ്ടായിരിക്കുക. ആ സ്വരം ഇമാം ബുഖാരിയുടെയും ഇമാം മുസ്ലിമിൻ്റെയും റഹിമഹുമല്ലാ അവരുടെ ഈ സ്വഹീഹിൻ്റെ വിഷയത്തിൽ പറഞ്ഞതാണ് നമ്മളിവിടെ ഉദ്ധരിച്ചത്. ഈ രണ്ട് കിതാബുകളുടെയും കാര്യം നിസാരമാക്കി കാണുന്നവൻ പോലും അവനെ അഹ്ലുസുന്നയിൽ നിന്ന് ശരിയായി നിലപാടുള്ള മനുഷ്യരായി മനസ്സിലാക്കാൻ കഴിയില്ല എന്ന വാചകങ്ങൾ വളരെയേറെ പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ രണ്ട് സ്വഹീഹുകളെയും മുസ്ലിം ലോകം എങ്ങനെ ആദരിച്ചോ അംഗീകരിച്ചോ അതേ ആദരവും അംഗീകാരവും നൽകി തന്നെ ശരിയായ അഹ്ലുസുന്നയുടെ അതേ നിലപാടിൽ അടിയുറച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയെ ശരിയായി മനസ്സിലാക്കാൻ, ഇസ്ലാമിക പ്രമാണങ്ങളെ അതിനോട് പ്രതിബദ്ധത പുലർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.